നീ അറിഞ്ഞോ, മേലെ മാനത്ത് 1000 ഷാപ്പുകൾ തുറക്കുന്നുണ്ട്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾ അറിഞ്ഞോ? പാട്ട് ശരി കേട്ടത് സത്യമാണ് കേട്ടോ. നമ്മുടെ ഭൂമിയിൽ നിന്ന് ഏകദേശം 6500 പ്രകാശവർഷം അകലെ ഒരു ഈ മീഥൈൽ ആൽക്കഹോളിന്റെ ഒരു ക്ലൗഡ് നെബ്യൂല കണ്ടെത്തിയിട്ടുണ്ട്. ഇവിടെ നക്ഷത്രങ്ങൾ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നതായിട്ടാണ് അറിവ്. ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയ ഈ നെബ്യൂലയ്ക്കുള്ളിൽ ഒരുപാട് ഈഥൈൽ ആൽക്കഹോൾ ഡ്രിങ്കബിൾ അല്ല, എന്നാൽ ഈഥൈൽ ആൽക്കഹോളിന്റെ വലിയ ശേഖരവും അവിടെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെ നമുക്ക് പോയി മദ്യപിക്കാമെന്ന് കരുതണ്ട. 6500 പ്രകാശവർഷം അകലെ എന്ന് പറഞ്ഞാൽ പ്രകാശം അവിടെ സഞ്ചരിച്ചെത്താൻ 6500 വർഷം എടുക്കും കേട്ടോ. പക്ഷെ അവിടെ എത്തുന്ന കാലം വിദൂരമല്ല.
സ്വർഗത്തിലെ മുത്തച്ഛന്മാർക്ക് ഇഷ്ടം പോലെ ഇനി കുഴിക്കാമല്ലോ.
നമ്മുടെ സ്വർഗത്തിലെ മുത്തശ്ശന്മാർ 3 ലക്ഷം പൈന്റ് വെച്ച് ഒരു ദിവസം കഴിച്ചാൽ പോലും 3 ബില്യൺ, 300 കോടി വർഷങ്ങളെടുക്കും ആ മദ്യശേഖരം തീർന്നു പോകാൻ. പ്രപഞ്ചത്തിലെ വിസ്മയകരമായ കാര്യങ്ങൾ ഇനിയും അവസാനിക്കുന്നില്ല. എത്രയോ അനന്തവും അജ്ഞാതവുമായ കാര്യങ്ങൾ ഇനിയും കിടക്കുകയാണ് സുഹൃത്തുക്കളെ. ഇത്തരത്തിലുള്ള കൗതുകരമായ വാർത്തകൾ ഫോളോ ചെയ്യുവാനും അവ നിങ്ങളിലേക്ക് എത്തിക്കുവാനും ഞങ്ങളുടെ ചാനൽ പ്രതിജ്ഞാബദ്ധമാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആനന്ദകരമാക്കൂ. എത്രയും മികച്ച സ്പേസ് വീഡിയോസും ട്രാവൽ വീഡിയോസും ഫുഡ് വീഡിയോസും എല്ലാം നിങ്ങൾക്കായി എത്തിക്കാൻ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Thank